പേഴയ്ക്കാപ്പിള്ളി വർണ്ണം വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഗായികയും റീഡേഴ്സ് ഹെഡ്മിസ്ട്രസുമായ ജെസി സാമുവൽ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പേഴയ്ക്കാപ്പിള്ളി വർണ്ണം വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം വിവിധ കലാകായിക പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഷമ്മ ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം ഗായികയും റീഡേഴ്സ് ഹെഡ്മിസ്ട്രസുമായ ജെസി സാബു നിർവഹിച്ചു. വർണ്ണം വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ പ്രസിഡന്റ് സുലൈഖ അലിയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വർണ്ണം പായ്പ്ര ഗ്രാമപഞ്ചായത്തിൽ നിന്നും വനിതാ കർഷക അവാർഡ് ജേതാവ് ജബി ഷാനവാസിനെ ചടങ്ങിൽ ആദരിച്ചു. തിരുവാതിര, സംഘഗാനം, ലക്കി വുമൺ, മലയാളി മങ്ക, കസേരകളി, സുന്ദരിക്ക് പൊട്ടുതൊടീൽ എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. സംസ്ഥാന അധ്യാപിക അവാർഡ് ജേതാവ് കുഞ്ഞുമോൾ, രക്ഷാധികാരി സീനത്തു മീരാൻ, ജനറൽ സെക്രട്ടറി കലാമോഹൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.